അലക്സ് കുണ്ടറ അനുസ്മരണ സമ്മേളനം നടത്തി. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. അലക്സ് കുണ്ടറ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അലക്സ് കുണ്ടറ അനുസ്മരണം നടത്തിയത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് P C Vishnunath M L A അഭിപ്രായപ്പെട്ടു. ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെയാണ് കേരള സർക്കാരും പ്രവർത്തിക്കുന്നതെന്നും ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉയർന്നു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരള കോൺഗ്രസ് പാർട്ടിയിൽ പ്രത്യേകിച്ച് പി ജെ ജോസഫ് സാറിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് ജീവിതാവസാനം വരെയും ഒരേ നിലപാടും കൂറും സത്യസന്ധതയും പുലർത്തി രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം നടത്തി. അദ്ദേഹം ഒരു ജെന്റിൽമാൻ പൊളിറ്റീഷ്യനായി, അടിമുടി മാന്യനായ ഒരു രാഷ്ട്രീയ നേതാവായി. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന നേതൃത്വത്തിലുമെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം ഈ നാടിനു വേണ്ടി വിനിയോഗിച്ച വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. ബഹുമാന്യനായ പി ജെ ജോസഫ് സാറ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ച വേളയിൽ നമ്മുടെ കുണ്ടറയിലെയും കൊല്ലത്തെയുമെല്ലാം വിദ്യാഭ്യാസ മേഖലയ്ക്ക് അലക്സ് കുണ്ടറ അവറുകൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
കേരള കോൺഗ്രസ് സംസ്ഥാന coordinator Abu John Joseph Alex Kundara foundation ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും വിജയം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ നാട് പല മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട്, പല പല മന്ത്രിമാര് ഈ നാട്ടിലെ നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഓരോ മന്ത്രിമാരും, ഇപ്പം അപ്പച്ചന്റെ കാര്യം പറയുകയുണ്ടായി, അപ്പച്ചൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു, റവന്യൂ മന്ത്രിയായിരുന്നു, ഹോം ആഭ്യന്തര മന്ത്രിയായിട്ടുണ്ട്, ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്. നിരവധി വകുപ്പുകൾ കൈയാളുമ്പോഴും ആ ഒരു മന്ത്രി വിഭാവനം ചെയ്യുന്ന പുരോഗമന പ്രവർത്തികൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തുന്നത് ആ പാർട്ടിയുടെയും ആ സംവിധാനത്തിന്റെയും അലക്സ് അച്ചായനെ പോലെയുള്ള ഓരോ മേഖലകളിൽ നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകർ വഴിയാണ്.
കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അധ്യക്ഷത വഹിച്ചു.
ഇവിടുന്ന് ആറ് കിലോമീറ്റർ മാറി കണ്ണനല്ലൂർ എത്തുമ്പോൾ അലക്സ് കുണ്ടറ എന്ന് പറയുമ്പോൾ അദ്ദേഹം ജോസഫിന്റെ ആൾക്കാരല്ലേ എന്നാണ് ചോദിക്കുന്നത്. അറിയപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. അത്രമാത്രം പി ജെ ജോസഫ് സാറുമായി മാനസിക അടുപ്പവും അദ്ദേഹത്തിന്റെ ഏത് പാർട്ടി പരിപാടികൾ ജോസഫ് സാറ് ഇട്ട് നൽകുമ്പോൾ ഏറ്റവും മനോഹരമായി. അന്ന് ഞാൻ ഞാൻ ഇരവിപുരം നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. അലക്സ് സാറ് കുണ്ടറയുടെ ചുമതല ഉണ്ടായിരുന്നു. നിയോജക പ്രസിഡന്റിൽ അദ്ദേഹം ജില്ലാ പ്രസിഡന്റുമാണ്, സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്നു. പക്ഷേ ഏറ്റവും കേരളത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും മനോഹരമായി കുണ്ടറയിൽ അദ്ദേഹം റൂട്ട് മാർച്ചുകളും സ്വന്തമായി ബാൻഡ് ട്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എണ്ണി പറയാൻ സമയപരിമിതി കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല. എന്നിരുന്നാലും ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും അദ്ദേഹവുമായി മാനസികമായ അടുപ്പമുള്ള വ്യക്തികളെ മാത്രമാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതായത്
യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kureeppally Saleem, Raju D Panicker, Venkitaramanan Potti, Chandanathoppu Sherif, Maheswaran Pillai, K P C Leelakrishnan, Roy Oommen, K Baburajan, V Viswajith, Jaise John Vettiyar, Kallada Francis, Kumbukkadan M Thomas Kutty, Anil Panikkavila, J Sebastian, Rajesh Mukundashramam, Sando Kanjirakode, Santhosh Kurup, Liju Vijayan, Jishnu Gokulam, Sivankuttypillai തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കൂട്ടിയോജിപ്പിക്കലുകൾ വന്ന സമയത്ത് ഞങ്ങളുടെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കുണ്ടറ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായി. അങ്ങനെ കുണ്ടറ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായി തീരുമ്പോൾ വീണ്ടും പി ജോസഫ് സാറ് നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് തന്നെ കൈമാറുകയുണ്ടായി. അപ്പൊ അന്നാണ് നമ്മുടെ ജില്ലയിൽ നിന്നുള്ള പ്രവർത്തനം മാറിയിട്ട് ആ നിയോജക മണ്ഡലം തലത്തിൽ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, എങ്ങനെ ഗ്രാസ് റൂട്ട് തലത്തിൽ നമുക്കൊരു ജനപിന്തുണ ആർജിക്കാം എന്നുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ കൂടുതലായിട്ട് അവസരങ്ങളുണ്ടായത്.
News bureau, Kundara.